നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസമായി സിനിമാ മേഖലയിലുള്ള പലർക്കെതിരെയും ആരോപണങ്ങളും വെളിപ്പെടുത്തലുമൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ പല മതസ്ഥരായിട്ടുള്ള ആളുകളുണ്ട്. സിദ്ദിഖ് മുസ്ലിമാണെങ്കിൽ മുകേഷ് ഹിന്ദുവാണ്. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഏറ്റവും ഒടുവിലായിട്ട് ഒരു ആരോപണം വന്നത് നിവിൻ പോളിക്കെതിരെയാണ്. നിവിൻ പോളിയാണെങ്കിൽ ക്രിസ്ത്യാനിയാണ്. അങ്ങനെ പല മതത്തിലുള്ള പല ജാതിയിലുള്ള ആളുകൾക്കെതിരെയൊക്കെ ആരോപണങ്ങൾ വന്നിട്ടുണ്ട്, വെളിപ്പെടുത്തൽ വന്നിട്ടുണ്ട്. പക്ഷേ ആ വെളിപ്പെടുത്തലും ആരോപണമൊക്കെ വരുമ്പോൾ അവർ ഞങ്ങൾ ഇന്ന മതസ്ഥരായതുകൊണ്ടാണ് ഞങ്ങളെ ഇങ്ങനെ വേട്ടയാടുന്നത് എന്ന് പറഞ്ഞ് ഇരവാദവും മുഴക്കിക്കൊണ്ട് വരുന്ന കാഴ്ച നമ്മൾ കണ്ടതേയില്ല. എന്നാൽ ഇതാ ഇപ്പോൾ ആഷിഖ് അബു എന്ന സംവിധായകൻ, മട്ടാഞ്ചേരി മാഫിയയുടെയൊക്കെ ഭാഗമാണ് എന്ന് പലരും ആരോപിക്കുന്ന, എൻ്റെ അഭിപ്രായമല്ല, പലരും ആരോപിക്കുന്ന ആഷിഖ് അബു ഇപ്പോൾ ഇതാ ഇരവാദവുമായി വന്നിരിക്കുന്നു. ആഷിഖ് അബു പറയുന്നത് ഇതുവരെ ലഹരി കണ്ടിട്ടില്ല, മുസ്ലിം നാമധാരികളായ ആളുകൾക്കെതിരെ സംഘപരിവാരം നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണമാണിത് എന്നാണ് ആഷിഖ് അബു പറഞ്ഞിരിക്കുന്നത്. അവിടെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്. ആഷിഖ് അബുവിൻ്റെ പേര് ആരോപണമായിട്ട് ഉയർന്നപ്പോൾ മാത്രം എന്തിനാണ് ഇയാൾ ഈ മതവും പറഞ്ഞുകൊണ്ട് വരുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ഇതിനു മുമ്പും നമുക്കറിയാവുന്ന പോലെ പോലെ തന്നെ കേരളം മുഴുവൻ ചർച്ച ചെയ്തിട്ടുള്ള ഒരു മയക്കുമരുന്ന് കേസുണ്ട്. അത് ആ അന്നത്തെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ ബിനീഷ് കോടിയേരി തന്നെ ഈ ഈ കേസിൽ ഉൾപ്പെടുകയും ഏതാണ്ട് ഒരു വർഷ ഒരു വർഷത്തോളോ അതിന് കൂടുതലായിട്ട് ബാംഗ്ലൂരിലുള്ള പരപ്പന അഗ്രഹാര ജയിലിൽ കിടക്കുകയും ചെയ്തതാണ്. അയാൾ നമ്മുടെ അറിവിൽ അയാൾ ഹിന്ദു ആയിട്ടുള്ള ആളാണ്. അയാൾക്ക് നേരെ ഇതുപോലൊരു കേസ് വരികയും ജയിലിൽ കിടക്കുകയും ചെയ്യേണ്ട വന്ന സമയത്ത് ഞാനൊരു ഹിന്ദു ആയതുകൊണ്ടാണ് ഞാൻ വേട്ടയാടപ്പെട്ട ഇത് എന്നൊരു ഇരവാദം നമ്മൾ കേട്ടിട്ടില്ല. നമുക്കറിയാവുന്ന പോലെ തന്നെ സിനിമയിലെ ഷൈൻ ടോം ചാക്കോ എന്ന വ്യക്തിയും കുറേ നാളുകൾക്ക് മുമ്പ് ഇതേപോലെ തന്നെ മയക്കുമരുന്ന് കേസിൽ കേസാവുകയും പോലീസ് കൊണ്ടുപോവുകയൊക്കെ ചെയ്തതാണ്. അന്നും ഞാൻ ക്രിസ്ത്യാനി ആയതുകൊണ്ടാണ് എന്നെ വേട്ടയാടുന്നത് എന്ന് നമ്മൾ കേട്ടിട്ടില്ല. അതേപോലെ തന്നെ പല പല ആളുകൾക്കെതിരെ നമുക്ക് പേരെടുത്ത് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ശ്രീനാഥ് ഭാസിയെ പോലുള്ളവരൊക്കെ ഇതിൻ്റെ ആൾക്കാരാണെന്ന് പറയപ്പെടുന്നത് എനിക്കറിയില്ല. അപ്പോൾ നമ്മുടെ അറിവിൽ അയാൾ ഒരു ഹിന്ദുവാണ്. പക്ഷേ അയാൾ എപ്പോഴെങ്കിലും ഞാൻ ഹിന്ദു ആയതുകൊണ്ടാണ് എന്നെ വേട്ടയാടുന്നത് എന്ന് പറയുന്നില്ല. പക്ഷേ ഇവർക്കൊന്നും പറയാത്തൊരു സംഗതി എന്തുകൊണ്ടാണ് ആഷിഖ് അബു ഇങ്ങനെ വന്ന് പറയുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ആഷിഖ് അബു ഒരു പക്ഷേ ആഷിഖ് അബുവിൻ്റെ പിന്നിലുള്ള ആളുകൾ ചില പ്രത്യേക കൂട്ടരായതിനാൽ അവരുടെ ഒരു പിന്തുണ തേടുകയാണോ നേടുകയാണോ എന്നൊരു സംശയമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ സംഭവങ്ങളുണ്ട്, ഈ അടുത്ത കാലത്തായിട്ട് നടന്ന കുറേ സംഭവങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ അവരുടെ ഒരു പിന്തുണ കിട്ടിക്കഴിഞ്ഞാൽ സർക്കാർ തലത്തിൽ തന്നെ പെട്ടെന്ന് സ്വിച്ചിട്ടതുപോലെ ഈ വാർത്തയും അന്വേഷണമെല്ലാം നിൽക്കും എന്ന ബോധ്യമുള്ളത് കൊണ്ടാണോ ആഷിഖ് അബു ഇപ്പോൾ ഈ മതത്തിനെ കൂട്ടുപിടിച്ചതെന്ന് മനസ്സിലാവുന്നേയില്ല. അല്ലെങ്കിൽ നമ്മുടെ മുന്നിലുള്ള ഉദാഹരണങ്ങൾ നോക്കുക, മോഹൻലാലിനെതിരെ വരെ ആളുകൾ പറയുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നു. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം നിവിൻ പോളി, മുകേഷ്, അലൻസിയർ, പല ആളുകൾക്കെതിരെ, പല സംവിധായകർക്കെതിരെയും പല ക്യാമറാമാനെതിരെയും അതേപോലെ തന്നെ സിനിമാ മേഖലയിൽ സീനിയറായിട്ടുള്ള നടന്മാർക്കെതിരെ പോലും ആരോപണങ്ങൾ വന്നിട്ട് വന്ന കഴിഞ്ഞ സ്ഥിതിക്ക് അവരൊന്നും മതം പറയുകയുണ്ടായില്ല. ഞങ്ങൾ ഇന്ന മത മതക്കാരായതുകൊണ്ടാണ് ഞങ്ങളെ ഞങ്ങൾക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നതെന്ന് പറഞ്ഞില്ല. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എന്തുകൊണ്ട് ആശിഖ് അബു ഇപ്പോൾ ഈ മതം പറഞ്ഞ് ഈ ഇങ്ങനെ ഇരവാദം മുഴക്കാൻ ശ്രമിക്കുന്നു എന്ന് വരുമ്പോഴാണ് സന്ദീപ് വാര്യരൊക്കെ അടക്കമുള്ളവർ പറയുന്ന പോലെ ജമാഅത്തെ ഇസ്ലാമിയുടെ കാർമ്മികത്വത്തിൽ മലയാള സിനിമ പിടിച്ചെടുക്കാൻ വേണ്ടി ഒരു ഒരു ഗ്രൂപ്പ് ആളുകൾ ഇതിൻ്റെ പിന്നിൽ ചില അജണ്ടകളോടെ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെയൊക്കെ ഭാഗമായിട്ടാണ് ഈ ആശിഖ് അബു നിൽക്കുന്നതെന്നും അതുകൊണ്ടാണ് അവരുടെ കൂടി പിന്തുണ ആർജിക്കാനുള്ള അടവ് നയത്തിൻ്റെ ഭാഗമാണ് ആശിഖ് അബു ഇപ്പോൾ ഈ മതം പറയുന്നതെന്നും, അല്ലെങ്കിൽ മറ്റുള്ള ആരും ഈ മതം പറയാത്തപ്പോൾ എന്തിനാണ് ആശിഖ് അബു ഈ മതത്തിനെ കൂട്ടുപിടിക്കുന്നതെന്നും സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇനി നോക്കിക്കോളൂ, പല പണ്ഡിതന്മാരും അല്ലെങ്കിൽ മത പുരോഹിതരെന്നൊക്കെ പറയുന്ന പല ടീമുകളുണ്ട് ആ കൂട്ടത്തിൽ. അവരവിടുന്ന് ഇവിടുന്നൊക്കെ ആശിഖ് അബുവിന് പിന്തുണയായിട്ട് വരും. അങ്ങനെ ഇതൊരു മതത്തിൻ്റെ പ്രശ്നമാക്കി അവർ മാറ്റും. അതാണ് ഇനി നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം വിശ്വസിക്കാമോ ഇല്ലയോ എന്നത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ അറിയപ്പെടുന്ന ഒരു ഗായിക ഇവർക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുന്നു. ആ ആരോപണം ഓൺലൈൻ മാധ്യമങ്ങളിൽ, അതായത് മുഖ്യധാരാ മാധ്യമങ്ങളിലെ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ അത് പ്രസിദ്ധീകരിക്കപ്പെടുന്നു. പിന്നീട് മിനിറ്റുകൾക്കുള്ളിൽ അത് പിൻവലിച്ചു കൊണ്ട് പോകുന്നു. അപ്പോൾ ഇവർക്ക് മാത്രം ചില കാര്യങ്ങൾക്ക് ചില പ്രിവിലേജ് എന്താണ് കിട്ടുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. അവരുടെ അവർക്കെതിരെ വിവാദങ്ങൾ വരുമ്പോൾ മാത്രം നമ്മുടെ മാധ്യമങ്ങളടക്കമുള്ളവർ അത് പിൻവലിച്ചു കൊടുക്കുന്നു. അതേപോലെ തന്നെ അവർക്കെതിരെ ആരോപണങ്ങൾ വരുമ്പോൾ അവർ പറയുന്നു, ഞങ്ങൾ ഞാൻ ഇന്ന മതസ്ഥനായതുകൊണ്ടാണ് എന്നെ ഇങ്ങനെ ഇവർ ലക്ഷ്യം വെക്കുന്നത്, മാത്രമല്ല സിനിമയിലുള്ള ഇത്തരക്കാരെല്ലാം ഈ കൂട്ടരാണ് എന്ന് സംഘപരിവാറിൻ്റെ അജണ്ടയാണ്, അല്ലാതെ ഞാൻ ലഹരി പോലും കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ഇതേ വ്യക്തി തന്നെയാണ് ഇടുക്കി ഗോൾഡ് എന്ന് പറഞ്ഞൊരു സിനിമ എടുക്കുകയും ലഹരി കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരാൾ ഇങ്ങനൊരു പേര് ഈ സാധനത്തിനുണ്ടെന്ന് കേരളത്തിന് മൊത്തം പറഞ്ഞു കൊടുത്ത വ്യക്തിയാണ്. ഇത് ലഹരിക്ക് വേണ്ടി മാത്രമല്ല, ഇതെന്തോ മരുന്നുമാണ് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇതിനെ ഗ്ലോറിഫൈ ചെയ്യാൻ പോയ വ്യക്തിയാണ് ഈ ആശിഖ് അബു എന്ന് ഓർക്കുക. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ നിർമ്മാണ കമ്പനിയുണ്ട്. ആ നിർമ്മാണ കമ്പനിയുടെ പേര് ശ്രദ്ധിക്കണം, ഒ പി എം എന്നാണ്. അത് ചേർത്ത് വായിച്ചാൽ ഒരു വാക്കാണ് വരുന്നത്. ഒരു പക്ഷേ ആ വാക്ക് ഞാനായിട്ട് പറഞ്ഞാൽ യൂട്യൂബ് പോലും അതെടുത്ത് കളയും. കാരണം ഈ ഒരു സാധനം വെച്ചുകൊണ്ടാണ് താലിബാൻ, അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ അത് വിറ്റ് കിട്ടിയ കാശ് കൊണ്ടാണ് അവർ ആയുധങ്ങളും മറ്റുമൊക്കെ സംഭരിക്കുകയും ഇന്നിപ്പോൾ അഫ്ഗാനിസ്ഥാൻ തന്നെ ഭരിക്കാൻ ഭരിക്കത്തക്ക തലത്തിലേക്ക് അവരെത്തിയത് ഈ ഒരു കൃഷി നടത്തിയതുകൊണ്ടാണ്. അപ്പോൾ ആ സാധനത്തിൻ്റെ പേര് പോലും നിർമ്മാണ കമ്പനിക്ക് എടുത്തിട്ട മഹാനാണ് ഈ കിടന്ന് ഡയലോഗ് അടിക്കുന്നത് ഓർക്കുക. ഒ പി എം എന്ന് നിർമ്മാണ കമ്പനിക്ക് പേര് വിട്ടിട്ട് വന്നിട്ട് ഡയലോഗ് അടിക്കുന്ന, ലഹരി ഞാൻ കണ്ടിട്ട് പോലുമില്ല, ലഹരി ഉപയോഗം കണ്ടിട്ട് ലഹരി സിനിമയിൽ കണ്ടിട്ട് പോലുമില്ല എന്ന് പറയുന്ന വ്യക്തിയുടെ രണ്ട് സിനിമകൾ നോക്കുക. രണ്ട് സിനിമകളും സമൂഹത്തിനെ വഴിതെറ്റിക്കുന്ന സിനിമയാണ്. ഒന്ന് ഇടുക്കി ഗോൾഡ് എന്ന സിനിമയായിരുന്നു എങ്കിൽ അത് ഈ എന്താ പറയുക, ചെടിയുടെ രൂപത്തിലുള്ള ഒരു മയക്കുമരുന്നിന്, ആ പേര് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ആ ചെടിയുടെ രൂപത്തിലുള്ള ആ മയക്കുമരുന്നിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരു സിനിമ എടുത്തു. മറ്റൊരു സിനിമ മായാനദി എന്നാണ് ആ സിനിമയുടെ പേര്. അതിലെ നായകൻ്റെ പണി എന്താണ് ഇവർ കാണിച്ചിരിക്കുന്നത്? നോട്ട് കള്ളനോട്ടിൻ്റെ പരിപാടി, നോട്ട് ഇരട്ടിപ്പിൻ്റെ പരിപാടി, കുഴൽപ്പണത്തിൻ്റെ പരിപാടി, ഇത് കള്ളനോട്ട് കടത്തൽ, അതേപോലെ തന്നെ മയക്കുമരുന്ന് കടത്തൽ, അങ്ങനെ നിയമവിരുദ്ധമായിട്ടുള്ള പരിപാടികൾ ചെയ്യുന്ന വ്യക്തിയാണ് അതിനകത്തെ നായകൻ. പോരെങ്കിൽ നായികയുടെ വായിൽ ഒരു ഡയലോഗ് പറഞ്ഞ് വെച്ച് കൊടുക്കുകയും ചെയ്തു. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ഡയലോഗോ അത്. ഒരു പുരുഷനായിരുന്നു പറഞ്ഞിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ എന്ന് ഓർക്കുക. അപ്പോൾ അത്തരം സിനിമകളൊക്കെ എടുക്കുകയും ഇത്തരം ചില കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തിട്ടുള്ള ആ വ്യക്തി ഇപ്പോൾ പറയുന്നു, ലഹരി സിനിമയെ കണ്ടിട്ടേ ഇല്ല, ഇത് ഞങ്ങളെ ലക്ഷ്യം വെക്കുന്നത് മുസ്ലിം നാമധാരികളായ ചിലരെ ലക്ഷ്യം വെക്കാൻ വേണ്ടിയിട്ട് സംഘപരിവാറിൻ്റെ അജണ്ടയാണ് എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ ആശിഖ് അബു, നിങ്ങളുടെ പഴയ ഇരവാദമൊന്നും ഇക്കാലത്ത് ചിലവാകില്ല എന്ന് മാത്രമേ നിങ്ങളെ തൽക്കാലം ഓർപ്പിക്കുന്നുള്ളൂ.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.